പാചകവാതക സിലിണ്ടറിന് അൻപത് രൂപ വർദ്ധിപ്പിച്ചു. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന് തൽക്കാലത്തേക്ക് പ്രവർത്തനം തുടരാമെന്ന് ഹൈക്കോടതി. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. പാചകവാതക സിലിണ്ടറിന് വില കൂട്ടി അൻപത് രൂപയാണ് വർദ്ധിപ്പിച്ചത്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിൽ സിലിണ്ടറിന് വില അഞ്ഞൂറ് രൂപയിൽ നിന്ന് അഞ്ഞൂറ്റി അൻപത് രൂപയായി ഉയർന്നു. പദ്ധതിക്ക് പുറത്തുള്ള ഉപഭോക്താക്കൾക്ക് സിലിണ്ടറിന്റെ വില എണ്ണൂറ്റി മൂന്ന് രൂപയിൽ നിന്ന് എണ്ണൂറ്റി അൻപത്തി മൂന്ന് രൂപയായാണ് ഉയർന്നത്. ഡൽഹിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരിയാണ് ഇക്കാര്യം അറിയിച്ചത്. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന് തൽക്കാലത്തേക്ക് പ്രവർത്തനം തുടരാമെന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. മുനമ്പം ജുഡീഷ്യൽ കമ്മീഷന്റെ പ്രവർത്തനം അസാധുവാക്കിയ സിംഗിൾ ബെഞ്ച് ഉത്തരവ് സ്റ്റേ ചെയ്തുകൊണ്ടാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ സർക്കാർ നൽകിയ അപ്പീൽ വേനലവധിക്ക് ശേഷം ജൂണിൽ പരിഗണിക്കും. രാജ്യത്തെ വൈദികർക്കെതിരായ അതിക്രമം കൃത്യമായ സൂചനയാണെന്നും ക്രൈസ്തവർ ആർ എസ് എസിന്റെ പ്രഖ്യാപിത ശത്രുവെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഓർഗനൈസർ തുടർച്ചയായി ക്രൈസ്തവരെ ടാർഗറ്റ് ചെയ്യുന്നു. ഒരു ഭൂമിയും ആർക്കും വിട്ടുകൊടുക്കാൻ ആർ എസ് എസ് തയ്യാറല്ല. ബി ജെ പിയുടെ കള്ളച്ചിരിയിൽ ചിലർ വീണുപോയെന്നും അദ്ദേഹം പറഞ്ഞു. ചിട്ടി സ്ഥാപനം വഴി അറുന്നൂറ് കോടിയോളം രൂപയുടെ ഫെമ ചട്ടലംഘനം കണ്ടെത്തിയതിനെ തുടർന്ന് ഗോകുലം ഗോപാലനെ ഇ ഡി വീണ്ടും ചോദ്യം ചെയ്തു. ചെന്നൈ കോടമ്പക്കത്തെ ഓഫീസിലും വീട്ടിലുമായി പതിനാല് മണിക്കൂർ നീണ്ട പരിശോധനയാണ് കഴിഞ്ഞ ദിവസം നടന്നത്. ഗ്രൂപ്പ് ചെയർമാനായ ഗോകുലം ഗോപാലനെ കോഴിക്കോടും ചെന്നൈയിലുമായി ഇ ഡി ഏഴര മണിക്കൂറോളം ചോദ്യം ചെയ്തിരുന്നു. കേരളത്തിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിലും നാളെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലുമാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തെക്കൻ ബംഗാൾ ഉൾക്കടലിന് മുകളിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസിന്റെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫണ്ട് പിരിവിന് പാരയായി I N T U C പണപ്പിരിവ് നടത്തുന്നുവെന്ന് പരാതിയുമായി Thiruvananthapuram D C C. Fund പിരിവ് നിർത്താൻ I N T U സിയോട് നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലയുടെ ചുമതലയുള്ള K P C C general സെക്രട്ടറിയും ഡി സി സി പ്രസിഡന്റും K P C C president K സുധാകരനെ കണ്ടു.
നടിയെ ആക്രമിച്ച കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് എട്ടാം പ്രതിയായ നടൻ ദിലീപ് നൽകിയ അപ്പീൽ ഡിവിഷൻ ബെഞ്ച് ഹൈക്കോടതി തള്ളി. സുതാര്യവും പക്ഷപാതരഹിതവുമായ അന്വേഷണത്തിന് സി ബി ഐ അന്വേഷണം അനിവാര്യമെന്നായിരുന്നു ദിലീപിന്റെ വാദം. കേസിലെ വിചാരണയ്ക്കെതിരെയുള്ള പ്രതിരോധമായാണ് സി ബി ഐ അന്വേഷണം ആവശ്യം ഉയർത്തുന്നതെന്നും ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. സുരേഷ് ഗോപിക്ക് കട്ട് പറയേണ്ടത് ജനങ്ങളാണെന്ന് സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി K B Ganesh Kumar. Commissioner cinema ഇറങ്ങിയ ശേഷം കാറിന് പിന്നിൽ എസ് പിയുടെ തൊപ്പി വെച്ചയാളാണ് സുരേഷ് ഗോപി. സാധാരണ ഉന്നത പോലീസുകാർ കാറിൽ യാത്ര ചെയ്യുമ്പോൾ അവരുടെ തൊപ്പി ഊരി സീറ്റിന് പിന്നിൽ വെക്കാറുണ്ട്. അത്തരത്തിൽ സുരേഷ് ഗോപിയുടെ കാറിൽ കുറെ കാലം എസ് പിയുടെ I P S എന്നെഴുതിയ തൊപ്പി കാറിന്റെ പിന്നിൽ വെച്ചിരുന്നു. അത് ഗ്ലാസിലൂടെ പുറത്തേക്ക് കാണുന്ന തരത്തിലായിരുന്നു വെച്ചിരുന്നതെന്നും ഗണേഷ് പറഞ്ഞു. വിവിധ രാജ്യങ്ങൾക്ക് പകരച്ചുങ്കം ചുമത്തിയ തീരുമാനത്തിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് U S president Donald Trump. ചില കാര്യങ്ങൾ ശരിയാക്കാൻ ചില മരുന്നുകൾ കഴിക്കേണ്ടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഉയർന്ന താരിഫ് ചുമത്തിയതോടെ ആഗോള വിപണിയിൽ ഇടിവ് വന്നതിനോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. വഖഫ് ബില്ലിനെ പിന്തുണച്ച ബി ജെ പി നേതാവിന്റെ വീടിന് തീയിട്ടു. മണിപ്പൂരിലെ തൗബൽ ജില്ലയിലാണ് സംഭവം. ബി ജെ പി ന്യൂനപക്ഷ മോർച്ച പ്രസിഡന്റ് അസ്കർ അലി മക്കാക്സ് മയൂമിന്റെ വീടിനാണ് ഒരു കൂട്ടം ആളുകൾ തീവച്ചത്. ഞായറാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. Janayugom ഓൺലൈൻ mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Janayugom ത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക.